എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം രാവിലെ എഴുന്നേറ്റ് പിന്നെ ചായ ഇടണം, കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ വെക്കണം. അപ്പം മൊത്തം ക്ലീനാക്കി ഇട്ടിട്ടാണ് കിടന്നത്. അപ്പം അതുകൊണ്ട് അടുക്കളയിൽ വന്ന് കയറുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അപ്പോൾ കുടിക്കുന്ന വെള്ളമൊക്കെ തിളപ്പിക്കാനത് പാത്രത്തിലേക്ക് പിടിക്കുവാണ്. അപ്പം വലിയ പാത്രത്തിലാണ് പഞ്ചസാര ഇരിക്കുന്നത്. അപ്പോൾ അത് ചെറിയൊരു ടിന്നിലേക്ക് കുടഞ്ഞിട്ട് വെക്കുവാണ്. അതിനുശേഷം പാലൊക്കെ തിളപ്പിക്കാൻ വെക്കാനാണ് പാലൊക്കെ എടുത്തവിടെ വെച്ചു. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ചെറിയ ഉള്ളിയിലേക്ക് കുറച്ച് വെള്ളം വീണിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നമ്മുടെ അടുപ്പിൻ്റെ അവിടെ ഒരു പേപ്പറിൽ നിരത്തിയിട്ടിട്ടാണ് കിടന്നത്. അപ്പോൾ രാവിലെ ആയപ്പോഴത്തേക്കും വെള്ളമൊക്കെ തോർന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വെക്കണം. പിന്നെ കഞ്ഞിക്ക് വെള്ളം വെച്ചു, കുടിക്കുന്ന വെള്ളം വെച്ചു, ചായ ഇട്ടു, പിന്നെ ചായയുടെ പാത്രങ്ങളൊക്കെ കഴുകി, അങ്ങനെ ഓരോരോ ജോലികൾ ചെയ്യുവാണ്. അപ്പോൾ രാവിലെ ഇന്ന് പുട്ടും കടലയാണ്. അപ്പോൾ ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഗോതമ്പ് പൊടിയൊക്കെ എടുത്ത് വെച്ചു. അപ്പോഴേക്കും വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അരി ഇടാമെന്ന് കരുതി അപ്പോൾ അരിയൊക്കെ എടുക്കുകയാണ്. ഇതൊക്കെ തന്നെയാണ് നമുക്ക് ദിവസവും ഉള്ള ജോലികൾ. എല്ലാ വീട്ടമ്മമാർക്കും ഇങ്ങനെയൊക്കെ തന്നെയാണ്. രാവിലെ എഴുന്നേറ്റ് ചായ ഇട്ടു, കാപ്പിക്കുള്ളതുണ്ടാക്കി, പിന്നെ കഞ്ഞിയും കറിയൊക്കെ വെച്ചു, മുറ്റം തൂപ്പ്, ക്ലീനിങ്, ഇതൊക്കെ തന്നെ. അപ്പം ചായയുടെ പാത്രമൊക്കെ കഴുകി, പിന്നാണെങ്കിൽ ഗോതമ്പൊടി ഞാൻ ടിന്നിലിരുന്നത് പിന്നെ നമ്മൾ എടുക്കുക പുട്ടുണ്ടാക്കുന്നതിന് വേണ്ടി ഒരു പാത്രത്തിലേക്ക് കുടഞ്ഞിട്ട് വെച്ച്. അപ്പം ബാക്കി അതിലൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇനി കവറിലിരിക്കുന്ന പൊട്ടിച്ചിടുന്നതിന് മുമ്പായിട്ട് തന്നെ ടിന്നൊന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അങ്ങനെയാണ് ടിന്നിലെ പൊടികൾ തീർന്നു കഴിയുമ്പോൾ അന്നേരം തന്നെ അത് കഴുകി വെക്കും. പിന്നെ ഇനിയും ഉണങ്ങിയതിന് ശേഷമേ അതിലേക്ക് പൊടിയിടത്തുള്ളൂ. അപ്പോൾ അത് കഴുകി വെക്കുവാണ്. അപ്പോൾ ഈ പാത്രങ്ങളൊക്കെ കഴുകുമ്പോൾ അവിടെയൊക്കെ വെള്ളം വീഴുമല്ലോ, അതെപ്പോഴും ഇങ്ങനെ തൂത്ത് മാറ്റിക്കൊണ്ടേയിരിക്കും. സിങ്കിലേക്ക് തൂത്ത് വിടും, അല്ലെ അവിടെ എല്ലാം നനഞ്ഞിങ്ങനെ കിടക്കുമല്ലോ. അന്നേരം അന്നേരമുള്ള പാത്രങ്ങളിങ്ങനെ കഴുകി വെക്കാമെങ്കിൽ നമുക്ക് ഒരുപാട് പാത്രങ്ങളിങ്ങനെ ഇങ്ങനെ കൂടി കിടക്കത്തില്ല, ജോലികൾ പെട്ടെന്ന് തീർക്കാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്താലും അന്നേരമുള്ള പാത്രങ്ങൾ അപ്പോൾ അപ്പം കഴുകി വെക്കും. അപ്പം പിന്നെ ഗോതമ്പ് പുട്ടിനുള്ള തേങ്ങയൊക്കെ ഒന്ന് ചിരകി എടുക്കാമെന്ന് കരുതി. അപ്പം നമ്മൾ ചിരവയിൽ ഒരു തുണിയൊക്കെ ഇട്ടൊന്ന് തുടച്ചൊക്കെ വൃത്തിയാക്കുവാണ്. അതിന് ശേഷം ഇനി തേങ്ങയൊന്ന് ചിരകിയെടുക്കണം. തേങ്ങ തിരുമുന്ന എനിക്ക് മടിയാണ്, പിന്നെ തേങ്ങ ചിരകിയെടുക്കാതെ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് പുട്ടിനുള്ള തേങ്ങയും കൂടി ഒന്ന് ചിരകിയെടുക്കുവാണ്. ഇതാണ് പണ്ടത്തെ ചിരവയാണ്. അപ്പോൾ ഇവിടെ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്ന മോഡലാണ്. അപ്പോൾ ഇനി ഇപ്പോൾ വേറെ ഉണ്ടല്ലോ, നമുക്ക് ആവശ്യമുള്ളപ്പം മാത്രം എടുത്ത് വെച്ച് തിരുമ്മിയിട്ട് പിന്നെ അതെടുത്ത് തുടച്ച് വൃത്തിയാക്കി മാറ്റി വെക്കാൻ പറ്റുന്നത്. അതേലെ ഒരെണ്ണം മേടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനത്തെ ചിരവ് ഇപ്പോൾ എല്ലാ കടകളിലും കിട്ടുമെന്ന് തോന്നുന്നു. ഞാൻ കടയിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല, ഞാൻ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ട് അപ്പോൾ അതിലത്തെ ഒന്ന് മേടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പം ഞാൻ ആ തേങ്ങ ചിരകി എടുത്തിട്ട് അതിൻ്റെ ചിരട്ട കൂടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ തൊണ്ടും ചിരട്ടയും എല്ലാം വെക്കും വിറകിൻ്റെ കൂടെ.
അങ്ങനെ ഗോതമ്പ് പൊടിയൊക്കെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് തണുത്തിട്ട് ഇനിയൊന്ന് നമുക്ക് ഉപ്പുപൊടിയൊക്കെ ഇട്ട് കുറേ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചൊന്ന് നനച്ചെടുക്കണം. അപ്പോഴേക്കും ഞാൻ കടലക്കറിക്കുള്ള ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ കടലയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുട്ടുണ്ടാക്കുമ്പോൾ സാധാരണ അങ്ങനെ കടലക്കറി ഒന്നും ഉണ്ടാക്കാറില്ല. പുട്ടിന് പഴമോ ഏത്തപ്പഴമോ അല്ലെ ഏത്തപ്പഴം വെച്ച് പുട്ടുണ്ടാക്കും, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് മോൻ പറഞ്ഞ് പുട്ടും കടലയും വേണമെന്ന്. അപ്പോൾ അതിന് വേണ്ടി കടലക്കറിക്ക് വേണ്ടി അതെല്ലാം അരിഞ്ഞെടുക്കുവാണ്. പിന്നെ തേങ്ങാപ്പാലൊഴിച്ചാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കടലക്കറി. ഇടയ്ക്കൊക്കെ തേങ്ങാപ്പാലൊഴിച്ച് കടലക്കറി ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ഞാൻ വിചാരിച്ച് പുട്ടിലേക്ക് ഒഴിച്ച് പുരട്ടി കഴിക്കാനല്ലേ, അപ്പോൾ അതുകൊണ്ട് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചുണ്ടാക്കാമെന്ന്. അപ്പം ഞാൻ പിന്നെ തേങ്ങ ചിരകി വെച്ചായിരുന്നല്ലോ പുട്ടിനുള്ള, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് പിന്നെ കടലക്കറിയിലേക്ക് വേണ്ട തേങ്ങാപ്പാലിന് വേണ്ടത് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം അരിഞ്ഞെടുക്കുകയാണ്. ഞാൻ വെളുത്തുള്ളിയാണെങ്കിൽ നടുക്കൂടെ പൊളന്നിട്ടാണ് അങ്ങ് തൊലി പെട്ടെന്ന് എടുത്ത് കളയുക. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തൊലി കളഞ്ഞ് അരിയാൻ പറ്റുമല്ലോ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതുപോലെ നടുക്കൂടെ പൊളക്കും. എന്നിട്ട് സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് തൊലി പെട്ടെന്ന് പോകും. അപ്പോൾ എളുപ്പം വെളുത്തുള്ളി പൊളിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ വെളുത്തുള്ളിയെല്ലാം അരിഞ്ഞ് ഇനിയിപ്പോൾ കടലക്കറിയാക്കണം. പിന്നെ പുട്ടുണ്ടാക്കണം. അപ്പോഴേക്കും അരിയൊക്കെ വേകും, അരിയൊക്കെ അടച്ചിടണം. പിന്നെ കുറച്ച് പയറിരിപ്പുണ്ട്, അപ്പോൾ അതെടുത്ത് മെഴുക്ക് പുരട്ടി വെക്കണം. പിന്നെ പിന്നെ ഇതൊക്കെ തന്നെ ഇന്നത്തെ ജോലികളൊക്കെ. എല്ലായിടത്തും ഇന്നലെ മഴയൊക്കെ പെയ്തോ? ഇന്നലെ ഇവിടെ ആണെങ്കിൽ രാത്രി ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് ചാറി. പെയ്തൊന്നുമില്ല, ചെറുതായിട്ട് ചാറി. ഭയങ്കര ചൂടാണ്, നമുക്ക് രാത്രിയിലൊന്നും കിടക്കാനേ പറ്റുന്നില്ല. പകലൊക്കെ ആയാലും നമുക്ക് പെരയ്ക്കകത്തൊന്നും ഇരിക്കാൻ പറ്റുന്നേ ഇല്ല. ദേഹമൊക്കെ പൊള്ളുന്ന പോലെ. നമ്മുടെ സിറ്റൗട്ടിലോ അടുക്കളപ്പടിയുടെ അവിടെ അവിടോട്ടൊന്നും ഇറങ്ങാനേ പറ്റുന്നില്ല. ഭയങ്കര ചൂട്. പെരയ്ക്കകത്ത് ഭയങ്കര ചൂടാണ്. രാത്രിയിലൊന്നും കിടന്നുറങ്ങാൻ പറ്റില്ല, ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ കൂടി ഇന്നലെ ചെറുതായിട്ട് ചാറിയപ്പോഴേക്കും ഇന്നലെ ഭയങ്കര ചൂടായിരുന്നു. പിന്നെ മഴയുണ്ടെന്നൊക്കെ പത്തനംതിട്ട ആലപ്പുഴയൊക്കെ മഴയുണ്ടെന്നൊക്കെ ന്യൂസിലൊക്കെ കണ്ടു. പക്ഷേ മഴയൊന്നും ഇന്നും പെയ്തിട്ടില്ല. അതുപോലെ പുറത്തേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ടൂ വീലറിലൊന്നും പോകാനേ പറ്റുന്നില്ല. റോഡിലെ ടാറൊക്കെ ചൂടായിട്ടേ ഭയങ്കര ചൂടാണ്. വണ്ടിയിലൊക്കെ പോകുമ്പോഴത്തേക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. അപ്പം ഞാൻ കടലക്കറിയൊക്കെ ആക്കുവാണേ. അപ്പോൾ രാവിലെ ആണെങ്കിൽ മോനെ വിളിച്ചുണർത്തി. അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നതുകൊണ്ട് ഹാളിൽ അവിടെ ദിവാനെ കിടപ്പുണ്ടേ. അവിടുന്ന് അടുത്ത ഉറക്കമാണ്. രാവിലെ അവിടുന്ന് വിളി മുറിയിൽ നിന്ന് വിളിച്ച് കൊണ്ടുവന്ന. അപ്പോൾ ഹാളിൽ വന്ന് വീണ്ടും കിടക്കുക. ഇനിയും കൊത്തിപ്പൊക്കി പല്ലൊക്കെ തേച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരണം. നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടോ ഇതുപോലെ ഉറക്കമുള്ള ആൾക്കാർ? പിന്നെ ഇപ്പോൾ സ്കൂളിലൊന്നും പോകണ്ടല്ലോ. ഇപ്പോൾ ഇന്നിപ്പോൾ ഉച്ചയ്ക്കാണ് പരീക്ഷ. അപ്പോൾ അതുകൊണ്ട് രാവിലെ താമസിച്ച് എഴുന്നേറ്റാൽ മതി. സ്കൂളിൽ പോകേണ്ട ദിവസമാകുമ്പം നേരത്തെ എഴുന്നേൽക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ വന്ന് കിടന്ന് ഉറങ്ങും. ഇനി അവിടെ ചെന്ന് വിളിച്ച് കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിക്കണം. ഞാൻ കടലക്കറിയൊക്കെ വെക്കുവാണേ.
പിന്നെ ആണെങ്കിൽ ഞാൻ മുടിയിൽ യൂസ് ചെയ്യുന്ന ടിപ്പുകളൊക്കെ കാണിച്ചായിരുന്നല്ലോ. നമ്മൾ മുടിയിൽ പുറമേ പുരട്ടുന്നതും മുടി ചീകുന്നതും ഇതൊന്നും അല്ലാതെ നമ്മൾ ഉള്ളിൽ കഴിക്കേണ്ടതായിട്ടുള്ള ഫുഡുകളുമുണ്ട്. നമ്മൾ ഏതൊക്കെ ഫുഡുകളാണ് അത്യാവശ്യം കഴിക്കേണ്ട കുറച്ച് ഫുഡുകളൊക്കെ ഉണ്ട് നമ്മുടെ മുടി മുടി വളർച്ചയ്ക്ക്. അപ്പം അതൊക്കെ കൂടെ കഴിക്കുമ്പോഴാണ് നമ്മുടെ മുടി നന്നായിട്ട് വളരുന്നത്. നമ്മൾ ഇലക്കറികളൊക്കെ നന്നായിട്ട് കഴിക്കണം. ചീര, പിന്നെ മുരിങ്ങയില, അതുപോലുള്ള ഇലക്കറികളൊക്കെ നന്നായിട്ട് കഴിക്കണം. ഈ ചീരയിലൊക്കെ ആണെങ്കിൽ ഇരുമ്പിൻ്റെ അംശം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ വൈറ്റമിൻ സി, അതൊക്കെ നമ്മുടെ മുടി മുടിയുടെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഇലക്കറികളൊക്കെ കഴിക്കണം. അത് മുടിക്കും നമ്മുടെ കണ്ണിനുമൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ കഴിക്കേണ്ടത് ഒമേഗ ത്രീയും ഫാറ്റി ആസിഡും ഒക്കെ അട ധാരാളം അടങ്ങിയിരിക്കുന്ന ചെറിയ മത്സ്യങ്ങൾ, പുഴ മീനുകൾ, മത്തി പോലുള്ള ചെറിയ ചെറിയ മീനുകളൊക്കെ നമ്മൾ ധാരാളം കഴിക്കണം. അതൊക്കെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ചില ആളുകളുടെയൊക്കെ മുടിയൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോകാറുണ്ടല്ലോ, അതുപോലെയുള്ള മുടി പൊട്ടലിനൊക്കെ നമ്മൾ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള ഓറഞ്ചൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ നമ്മുടെ പേരയ്ക്കയിലും വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി അടങ്ങിയ പേരയ്ക്കയും ഓറഞ്ചുമൊക്കെ നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നതിനെ തടയുന്ന ഒന്നാണ്. അപ്പോൾ അതൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇലക്കറികളുടെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, ചീരയുടെ കാര്യം. അതുപോലെ ഈ മുരിങ്ങയില നമ്മൾ ഉള്ളിൽ കഴിക്കുന്നതും അതുപോലെ നമ്മൾ മുടിയിൽ അരച്ച് പുരട്ടുന്നതിനുമൊക്കെ വളരെ നല്ലതാണ് മുരിങ്ങയില. അതുപോലെ ബീൻസിലാണെങ്കിൽ ഇരുമ്പിൻ്റെയും പ്രോട്ടീൻ്റെയൊക്കെ അംശം ധാരാളം ഉള്ളതുകൊണ്ട് അത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതുപോലെയാണ് പിന്നെ കക്കയിറച്ചിയൊക്കെ അതിലൊക്കെ അതിലടങ്ങിയിരിക്കുന്ന സിങ്ക് നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ തടഞ്ഞ് മുടി നന്നായിട്ട് വളരുന്നതിന് സഹായിക്കുന്നുണ്ട്. അതുപോലെ പിന്നെ എന്തുവാ നമ്മുടെ മധുരക്കിഴങ്ങ്, ഏത്തപ്പഴം, അതുപോലെ എള്ള് എള്ള് നമ്മൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ മുടിക്ക് വളരെ നല്ല തിളക്കം കിട്ടുന്നതിനൊക്കെ നല്ലതാണ്. അതുപോലെ കറിവേപ്പിലയും വളരെ നല്ലതാണ്. കറിവേപ്പിലയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ നമ്മുടെ തലമുടിക്ക് വളരെ നല്ലതാണ്. പിന്നെ തലയോട്ടിയിലുണ്ടാകുന്ന താരൻ പോലുള്ള ഫംഗൽ അതുപോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പിന്നെ കറിവേപ്പില വളരെ നല്ലതാണ്. പിന്നെ മുടിക്ക് കറുപ്പ് നൽകുന്നതിനും കറിവേപ്പില നല്ലതാണ്. പിന്നെ നമ്മൾ മുട്ട കഴിക്കുന്നതും വളരെ നല്ലതാണ്. മുട്ട കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യമുള്ള നല്ല മുടി വളരുന്നതിന് മുട്ട വളരെ നല്ലതാണ്. നമ്മുടെ തലയോട്ടിൽ പുരട്ടുന്നതിനും ഉള്ളിൽ കഴിക്കുന്നതിനും മുട്ട വളരെ നല്ലതാണ്. അതുപോലെ നമ്മൾ ഉലുവ ഉലുവ നമ്മുടെ മുടിയിലെ മാ പിന്നെ മാസ്കായിട്ട് ഉപയോഗിക്കുന്നതും പിന്നെ നമ്മൾ തേയില വെള്ളത്തിൻ്റെ കൂടെ തിളപ്പിച്ച് ആ തേയില വെള്ളം തലയിൽ യൂസ് ചെയ്യുന്നതും പിന്നെ നമ്മളതുപോലെ മീൻ കറിയിലൊക്കെ ഉലുവയിട്ട് നമ്മൾ സ്ഥിരമായിട്ട് മീൻ കറി കഴിക്കുന്നതുമൊക്കെ നമ്മുടെ മുടിക്ക് മുടിയുടെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്.
നമ്മൾ പുറ മുടിക്ക് പുറമേ പുരട്ടുന്ന കാര്യങ്ങൾ മാത്രമല്ല, മുടി ചീകുന്ന കാര്യങ്ങൾ അതൊന്നുമല്ല, നമ്മുടെ ഉള്ളിൽ കഴിക്കുന്ന ഫുഡുകളും കൂടി നമ്മൾ ശ്രദ്ധിച്ച് എന്തൊക്കെ കഴിക്കണം, മുടിയുടെ വളർച്ചയ്ക്ക് എന്തൊക്കെ അത്യാവശ്യമാണ്, അതൊക്കെ നോക്കി നമ്മൾ അങ്ങനെയുള്ള ഫുഡുകളൊക്കെ കഴിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ മുടി നല്ല ആരോഗ്യമുള്ള മുടി നമുക്ക് വളരുകയുള്ളൂ. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇലക്കറികളൊക്കെ നമ്മുടെ ആഹാരത്തിൻ്റെ കൂടെ ഉൾപ്പെടുത്തണം. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ ചീര, മുരിങ്ങ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കാറില്ലായിരുന്നു. ഇപ്പം പിന്നെ നമ്മൾ അതൊക്കെ കഴിക്കും. അപ്പോൾ ഇപ്പം എനിക്ക് മുടി കൊഴിച്ചിലൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഞാനിങ്ങനെ മുടിയിൽ ഇതൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. അപ്പം എല്ലാവരും ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ കഴിക്കണം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ പിന്നെ ഇലക്കറികളൊക്കെ കഴിക്കണം. അതുപോലെ മുട്ട എല്ലാ ദിവസവും കഴിച്ചില്ലെങ്കിലും എല്ലാ ദിവസവും കഴിക്കുന്ന കൊളസ്ട്രോളൊക്കെ അതുപോലുള്ള രോഗങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാ ദിവസവും കഴിച്ചില്ലെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ മുട്ട ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു നിന്ന് എൻ്റെ കടലക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിന് ശേഷം പുട്ടുണ്ടാക്കിയെടുക്കണം. നമ്മൾ ഗോതമ്പ് പുട്ട് കട്ട പിടിക്കാതെ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മളൊന്ന് നനച്ച് കൊടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒന്ന് പൾസ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ഗോതമ്പ് പുട്ട് കിട്ടും. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ കണ്ടിട്ട് അങ്ങനെ ചെയ്ത് നോക്കിയിരുന്നു, നല്ല പുട്ടായിരുന്നു. അപ്പം പുട്ടിൻ്റെ പൊടിയൊക്കെ നനച്ച് വെച്ചു. അത് കഴിഞ്ഞിട്ട് ആ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി വെക്കണം. അങ്ങനെ ഞാൻ പയറൊക്കെ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പയറൊക്കെ ഒന്ന് വാടി മഞ്ഞിച്ചൊക്കെ പോയപ്പം ഞാൻ അതിൻ്റെ അരിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ അത് മെഴുക്കുപുരട്ടിക്കൊക്കെ അരിഞ്ഞ് വെച്ച് അതിലേക്കൊരു സവാളയും ഒരു പച്ചമുളകും കൂടെയൊക്കെ ഇട്ടൊരു മെഴുക്കുപുരട്ടി വെക്കണം. അപ്പം അങ്ങനെ ഗോതമ്പ് പുട്ടൊക്കെ റെഡിയായി. ചിരട്ടപ്പുട്ടായിട്ടാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ പുട്ടും കടലക്കറിയൊക്കെ റെഡിയായി. ഇനിയും കഴിക്കണം. അങ്ങനെ പുട്ടും റെഡിയായി, ആ കൂട്ടത്തിൽ മെഴുക്കുപുരട്ടിയും റെഡിയാകും. പിന്നെ മീനാണെങ്കിൽ ഇന്നലത്തെ മീൻകറി ഒരു കുറച്ചിരിപ്പുണ്ട്, കുറച്ചേ ഉള്ളൂ. അപ്പം മീൻ എന്തെങ്കിലും വരുവാണെങ്കിൽ മേടിക്കണം. പിന്നെ ഒരു കപ്പ കഴിഞ്ഞ ദിവസം പുഴുങ്ങിയതിൻ്റെ ബാക്കി ഒരു കപ്പയുണ്ട്, അതൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ ഞാനിങ്ങനെ നിന്നപ്പോഴാണെങ്കിലേ കുറച്ച് പുട്ട് നമ്മൾ വേസ്റ്റ് ബാക്കി വരുന്ന കൊണ്ട് കളയല്ലോ, അപ്പോൾ അതവിടെ വീണ്. അപ്പം നോക്കിയപ്പം അണ്ണാൻ വന്നിരുന്ന് കഴിക്കുവാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊരു കിളിയുണ്ട്. അത് കണ്ടപ്പം ഞാൻ വീഡിയോ പിടിച്ചാണ്. ഞാനിവിടെ മറഞ്ഞു നിന്നാണ് പിടിച്ചത്. എന്നെ കണ്ടപ്പോഴത്തേക്ക് ആദ്യം കിളി പോയി, പിന്നെ അണ്ണാനും പോയി. അണ്ണാൻ ഫുഡ് കഴിക്കുന്നത് കാണാൻ നല്ല രസമാണ്. ഇപ്പോൾ ദൂരെ നിന്ന് ഞാൻ സൂം ചെയ്തെടുത്തത് കൊണ്ട് അത്ര വൃത്തിയായിട്ട് കാണുന്നില്ല. ഇതിന് ഫുഡ് കഴിക്കുന്നത് കാണുമ്പോൾ നല്ല ഭംഗിയാണ് നമുക്ക്. ഇവിടെ ദിവസവും ഇങ്ങനെ പലതരം കിളികളെ അണ്ണാനെ ഒക്കെ വരും. അപ്പം ഇങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും. നമ്മൾ വീഡിയോ പിടിക്കാണ്ട് വരുമ്പോഴത്തേക്ക് ഇവരൊക്കെ പറന്നു പോകും. ഭയങ്കര വെയിലാണ്. ഉച്ചയായപ്പോഴത്തേക്കൊരു മങ്ങൽ പോലൊക്കെയുണ്ട്. മഴ മഴയൊക്കെ പറഞ്ഞിട്ടുണ്ട്. മഴയൊക്കെ പെയ്തായിരുന്നെങ്കിൽ കുറച്ച് ചൂടൊക്കെ ഒന്ന് കുറഞ്ഞേനെ വരുന്നു. മഴയൊന്നും പെയ്തിട്ടില്ല. വൈകുന്നേരം വരെയും മഴയൊന്നും പെയ്തിട്ടില്ല.
അങ്ങനെ നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയായി. ചോറ് റെഡിയായി, മെഴുക്ക് പുരട്ടിയായി, കപ്പ വേവിച്ചത് റെഡിയായി, പിന്നെ മീൻ കറി. ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുക്കണം. പിന്നെ എഴുന്നേറ്റ് മുറ്റം തൂക്കണം, ചായ ഇടണം, അങ്ങനത്തെ ജോലികളൊക്കെ. അതിന് ശേഷം വൈകിട്ട് കുളിച്ചിട്ട് അമ്പലത്തിലൊന്ന് പോകണം. മുരുകസ്വാമിയുടെ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചിന്ന് ചൊവ്വാഴ്ചയല്ലേ, അവിടെ ചൊവ്വാഴ്ച പോകുന്നതാണ് നല്ലത്. അപ്പം ചൊവ്വാഴ്ച ആയതുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. ഇത്രയൊക്കെ തന്നെയുള്ളൂ എൻ്റെ ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ.